Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? മഴയൊക്കെ ആയിട്ട് നമ്മൾ പൂക്കളൊക്കെ പോയില്ലേ? എല്ലാവരുടെയും പൂക്കളൊക്കെ പോയിട്ടുണ്ടാവില്ലേ? ചെടികളൊക്കെ മഴയിൽ നിന്നൊക്കെ മാറ്റി വെച്ചില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി നിങ്ങൾക്ക് മൺസൂണിലെ ഒരു സംരക്ഷണ രീതി പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴക്കാല സംരക്ഷണം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ബിസി ആയതുകൊണ്ടാട്ടോ ലേറ്റ് ആയത്. നിങ്ങൾ എന്തൊക്കെ ചെയ്തതെന്നുള്ളത് അറിയില്ല. എന്നാലും ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു ഹൈബ്രിഡ് ബോഗൻവില്ല മഴ കൊള്ളാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ആരൊക്കെയാണെങ്കിൽ ഇപ്പോഴും മഴയത്തുനിന്ന് മാറ്റി വെക്കാത്തെന്നുള്ളതാണെങ്കിൽ ഒന്ന് മഴയത്തിൽ നിന്ന് ഷെയ്ഡിലേക്കോ അതല്ലെങ്കിൽ UV ഷീറ്റിൻ്റെ അടിയിലേക്കൊക്കെ വെക്കുക. അതുപോലെ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ പൂക്കളൊക്കെ ഉണ്ടായി ചെടികളൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒക്ടോബർ നവംബർ സീസണൊക്കെ ആകുമ്പോഴേ ഇനി പൂക്കൾ വരുള്ളൂ. ഹൈബ്രിഡ് ബോഗൻവില്ലയിൽ നമുക്ക് പാർഷ്യൽ വെയിൽ കിട്ടിയാൽ മഴയത്തൊക്കെ പൂക്കൾ ഉണ്ടാവുമെങ്കിലും അത് ഇല്ലാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ചെടിയുടെ ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിലും നല്ല ബുഷിയായി വരണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഹാർഡ് പ്രൂണിങ് ഒന്നും ഇപ്പോൾ ചെയ്യേണ്ട, നിങ്ങൾ സോഫ്റ്റ് പ്രൂണിങ് ആണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ജസ്റ്റ് കമ്പുകളൊക്കെ ഒന്ന് തുമ്പ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇപ്പോൾ വളങ്ങളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ UV ഷീറ്റിൻ്റെ അടിയിലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ വളങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങൾ കൊടുക്കുക. അതല്ല ഡയറക്റ്റ് വെള്ളമൊക്കെ കിട്ടുന്ന ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റ് ഹൈബ്രിഡ് അല്ലാതെ നാടൻ ബോഗൻവില്ലകളൊക്കെ ഇല്ലേ, അതുപോലെ മറ്റുള്ള ചെടികളൊക്കെ ഇല്ലേ, അതിനൊന്നും ഇപ്പോൾ വളങ്ങൾ കൊടുത്തിട്ട് നമുക്ക് കാര്യമില്ല. മഴയത്ത് അതെല്ലാം വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോകും. അപ്പോൾ നമുക്ക് ചെടികൾക്ക് അബ്സോർബ് ചെയ്യാനുള്ള ടൈം വരെ ഇപ്പോൾ കിട്ടുന്ന ഒരു ടൈമല്ല. പിന്നെ ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവാതിര എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. നിങ്ങൾക്ക് കമ്പുകൾ കുഴിച്ചിടാൻ പറ്റിയ ടൈമാണ്. അപ്പോൾ കമ്പുകളൊക്കെ കുഴിച്ചിടുമ്പോൾ പരമാവധി മണലിൽ തന്നെ കുഴിച്ചിടാൻ നോക്കുക. അത് ചകിരിച്ചോറൊക്കെ ഏടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് വെള്ളം കെട്ടി നിന്നിട്ട്. അപ്പോൾ നല്ല ഹോളുള്ള പോട്ടുകളിൽ മണൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കമ്പ് നട്ടു കൊടുത്താൽ മാത്രം മതി. റൂട്ട് ഹോർമോണോ വേറെ ഒന്നും ഈ ടൈമിൽ ആവശ്യമില്ല. നമുക്കൊന്ന് അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ കമ്പുകൾ തന്നെ പിടിച്ച് കിട്ടും കേട്ടോ.
നിങ്ങളുടെ കയ്യിൽ സാഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കമ്പിൽ ജസ്റ്റ് നമ്മൾ പ്രൂൺ ചെയ്ത ഒരു മുറിവ് വന്ന ഭാഗമില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് കമ്പ് ഒന്ന് സാഫിലൊന്ന് മുക്കിയിട്ട് വേണമെങ്കിൽ വെക്കാം. അതായത് അതിൽ നമുക്ക് ഫംഗസിൻ്റെ അതൊന്നും വരാതെ പെട്ടെന്ന് വേരോടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്ക് വെള്ളത്തിൽ മഴയിൽ തന്നെയാണ് അത് വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒലിച്ചു പോവും. ജസ്റ്റ് ഷെയ്ഡിൽ വെക്കുക, കുറച്ച് ദിവസം UV ഷീറ്റിലൊക്കെ വെക്കുക നിങ്ങൾ. അതപ്പോൾ പെട്ടെന്ന് നമുക്ക് വേരോടും. ഒരു 2-3 ആഴ്ചക്കുള്ളിൽ തന്നെ വേര് പെട്ടെന്ന് ഓടും. ഈ ഒരു ടൈമാട്ടോ ബെസ്റ്റ് ടൈം. ഒരു 7 ദിവസം അങ്ങനെ തോന്നണില്ലേ ഞാറ്റുവേലൊക്കെ വരുന്നത്, കറക്റ്റ് അറിയില്ല. ആ ഒരു ടൈമിലാണ് നമ്മൾ മുടി വെട്ടുന്ന ടൈം, അതുപോലെ ചെടികളൊക്കെ വെട്ടി വെക്കുന്ന ഒരു ടൈം എന്ന് പറയുന്ന ടൈം. അപ്പോൾ നിങ്ങൾ അത് മിസ് ചെയ്യാതിരിക്കുക, ആ ടൈമിൽ തന്നെ മാക്സിമം ചെയ്യുക. അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നവർ, ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ അറിയുന്നവരാണെങ്കിൽ ഈ ഒരു ടൈം ബെസ്റ്റ് ടൈം തന്നെയാണ് കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഷീറ്റിൻ്റെ അടിയിലോ ഷെയ്ഡിലൊക്കെ ആയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം വല്ലാതെ കൂടുമ്പോൾ ഇതൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സങ്കടപ്പെടുന്ന ഒരു ടൈം തന്നെയാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. നമുക്ക് പൂക്കൾ ഒട്ടും തന്നെ ഉണ്ടാവില്ല, അതുപോലെ അത് നശിച്ചു പോകുമെന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ ചെടി നശിച്ചു പോവില്ല. മാക്സിമം നിങ്ങൾ ഷെയ്ഡിലേക്ക് വെക്കാൻ നോക്കുക കേട്ടോ. ഷെയ്ഡിനേക്കാളും കൂടുതൽ UV ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷീറ്റ് ഇട്ടിട്ട് നിങ്ങൾ അതിൻ്റെ ഡയറക്റ്റായിട്ട് ചെടികൾ വെക്കുകയായിരിക്കും ബെറ്റർ. എനിക്ക് തോന്നുന്നു ഷെയ്ഡിൽ വെക്കുമ്പോൾ നമുക്ക് മഴയുടെ ശീതളൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഫംഗസ്, പ്രത്യേകിച്ച് ഫംഗസ് ഒന്നും ഈ ഹൈബ്രിഡ് ബോഗൻവില്ലയ്ക്ക് വരില്ല കേട്ടോ. അതായത് ബോഗൻവില്ലാസിന് നമുക്ക് പ്രത്യേകിച്ച് കേടുകളൊന്നും വരില്ല. മറ്റുള്ള ചെടികളുടെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ഷെയ്ഡൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പെറ്റൂണിയ പോലെയുള്ള ചെടികളൊക്കെ അങ്ങനെ ശീതളൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു UV sheet എങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒരു കയറൊക്കെ വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ അടിയിലേക്ക് വെക്കായിരിക്കും ബെറ്റർ. പിന്നെ ഈ ഒരു ടൈമിൽ പല ആൾക്കാരും നമ്മളിൽ നിന്ന് പെറ്റൂണിയയുടെ സീഡ്സ് വാങ്ങിച്ചിരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് സീഡ്സ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരു 3 കളറാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ളത്. മിക്സഡ് കളറുണ്ട്, അതുപോലെ റെഡ് മാത്രമായിട്ടുണ്ട്, സ്റ്റാർ പെറ്റൂണിയുണ്ട്. അങ്ങനെ 3 കളേഴ്സാണ് നമ്മളെ കയ്യിൽ മിക്സ് ഇത് സീഡ്സ് ഉള്ളത് കേട്ടോ പെറ്റൂണിയയുടെ. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളപ്പിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം തന്നെയാണ്. അതും ഞാൻ പറഞ്ഞ പോലെ മണലിൽ തന്നെ മുളപ്പിക്കുക. ചകിരിച്ചോറാണെന്നുണ്ടെങ്കിൽ ഇത് മുളച്ച് വരും, പെട്ടെന്ന് മുളച്ച് വരും. പക്ഷേ അടിഭാഗം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളെ കയ്യിൽ ഓൾറെഡി പെറ്റൂണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ അത് കമ്പ് നട്ട് പിടിപ്പിക്കുമ്പോൾ മണലിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളത് നടാൻ വേണ്ടിയിട്ട്. മണൽ ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡയറക്റ്റ് മണ്ണിട്ടിട്ട് ഇടാം. പിന്നെ അതിന് ശേഷം നിങ്ങൾ വെള്ളം ഇപ്പോഴൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒരു ആഴ്ചയ്ക്ക് ശേഷം അതുപോലെ ഒത്തിരി വാട്ടം കണ്ടതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കട പെട്ടെന്ന് നശിച്ചു പോകും. വേരോടാൻ തന്നെ അതിന് ടൈം കിട്ടില്ല വെള്ളം അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പെറ്റൂണിയയുടെ അങ്ങനെ ഒരു കെയറിങ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ ഇതിൽ കൂടെ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ പെറ്റൂണിയ സീഡ്സ് മുളപ്പിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ഉറുമ്പും പൊടി അതിൽ ആഡ് ചെയ്യണം കേട്ടോ. അതുപോലെ മണലിൽ വെള്ളം കോരി ഒഴിക്കരുത്. നട്ടതിന് വിത്ത് പാവിയതിന് ശേഷം ജസ്റ്റ് സ്പ്രേ മാത്രം ചെയ്ത് കൊടുക്കുക. മുളച്ചതിന് ശേഷം നിങ്ങൾ നല്ല കെയർ ചെയ്യണം, വെള്ളം അധികം ഒഴിക്കരുത്. മുളച്ച് വന്ന സാധനമാണ്, അതിൽ നിന്ന് വെള്ളം അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട ചീഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, സ്പ്രേ മാത്രം ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ സ്പ്രേ ചെയ്താൽ മതി. നല്ല മഴയുണ്ടെങ്കിൽ നിങ്ങൾ സ്പ്രേ ഒന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനൊരു ഈർപ്പൊന്നും കിട്ടിയാൽ മതി ഇതിനൊന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു പെറ്റൂണിയ സീഡ്സ് മുളപ്പിക്കാൻ വിടുമ്പോൾ കുറച്ച് ഉറുമ്പ് പൊടി ഇടുന്നു പറഞ്ഞിരുന്നു. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതെന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിത്തുകളൊക്കെ ഉറുമ്പെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മുളയ്ക്കാതെ പോയതാണ്. അപ്പോൾ ഈ ഉറുമ്പ് പൊടി ഇടാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇടാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ലെയർ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോഴാണ് ലെയർ ചെയ്തെടുക്കാൻ പറ്റില്ല ഒരു ടൈം. ലെയർ പലർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു ചെടിയിൽ നിന്ന് തന്നെ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് കമ്പോസ്റ്റ് പോലുള്ള എന്തെങ്കിലും വളങ്ങളെടുത്തിട്ട് ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് അതിനെ കവർ ചെയ്ത് കൊടുക്കും.
ആദ്യം സ്കിന്ന് കളയണം, നമ്മൾ എവിടെ നിന്നാണ് ലെയർ ചെയ്ത് എടുക്കേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ അത് എന്നിട്ട് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെ കെട്ടിയിട്ട് ഷെയ്ഡിലേക്ക് എവിടേക്കെങ്കിലുമൊക്കെ മാറ്റി വെക്കുക, ഒന്ന് വെള്ളം കയറാത്ത രീതിയിൽ മാറ്റി വെക്കുക. പിന്നെ അതൊരു ഒരു മാസം കഴിയുമ്പോഴത്തേനും അതിൻ്റെ വേരൊക്കെ നന്നായിട്ട് ഇങ്ങനെ പടർന്ന് വരുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ഒരു 3 മാസം 4 മാസമൊക്കെ കഴിയുമ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് അത് നട്ടുപിടിപ്പിക്കാം വേറൊരു പോട്ടിലേക്ക്. അങ്ങനെ എടുത്ത് വരുന്ന ചെടികൾ നല്ല ഹെൽത്തി ആയിരിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് അതും ഈ ഒരു മഴക്കാലത്താണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാൻ അറിയുന്നവർ അങ്ങനെ ചെയ്ത് നോക്കാം. അങ്ങനെ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ നമുക്ക് വേറൊരു പ്ലാന്റ് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അത് ചെയ്യാം, അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പരമാവധി ചെയ്യാം. പക്ഷെ ഞാൻ അതൊന്നും അങ്ങനെ ചെയ്യാറില്ല അധികം. എന്നാലും ഞാൻ നോക്കട്ടെ, നിങ്ങൾക്ക് പറ്റാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അതെങ്ങനെ ചെയ്യാമെന്നുള്ളൊരു രീതി ഇതിൽ വീഡിയോ ഇടാം കേട്ടോ. ഒരു നെക്സ്റ്റ് ഒരു വീഡിയോ അങ്ങനെ ഇടാം. പിന്നെ ഒരു കാര്യം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാനൊരു kashmir യാത്ര പോയിരുന്നു, അടിപൊളിയായിരുന്നു. ആ ട്രിപ്പിൻ്റെ കൂടെ നമുക്ക് ഇത് ഒരു ഇതും കൂടി പോകുന്നുണ്ട്. നമ്മൾ ഒക്ടോബർ 3-നാണ് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ, എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കേജ് നമുക്ക് വരുന്നത് 5 ഡേയ്സും അതുപോലെ 4 നൈറ്റാണ് വരുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടും 3 സ്റ്റാർ ഫെസിലിറ്റീസുള്ള റൂംസും അതുപോലെ നമുക്ക് ജമ്മു തൊട്ടുള്ള എല്ലാ യാത്രയും നമുക്ക് ഇവർ കൂടെയായിരിക്കും, ഞാനും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒക്ടോബർ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ടൈമാണ്, ഗോൾഡൻ ടൈം എന്നാണ് പറയുക. നമ്മൾ അവിടെയുള്ള ഇലകളൊക്കെ ഫുള്ള് ഗോൾഡൻ കളറായിരിക്കും. അതുപോലെ ആപ്പിളൊക്കെ റെഡ് കളറായിട്ട് നല്ലോണം പഴുത്ത് നിൽക്കുന്നൊരു ടൈം. ഒപ്പം തന്നെ നല്ല ഗ്രീനറി ആയിരിക്കും, മഞ്ഞുണ്ടായിരിക്കും. എല്ലാം ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് തന്നെ പറയാം ഒക്ടോബർ മാസം. അപ്പോൾ നമ്മൾ സെപ്റ്റംബർ ലാസ്റ്റോടു കൂടി ബുക്കിംഗ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ എങ്ങനെയാണ് പോകണമെന്ന് വെച്ചാൽ ഒരു മാസം മുന്നെങ്കിലും നിങ്ങൾ അത് പറയണം, എന്നാൽ മാത്രമേ ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാൻ പറ്റുള്ളൂ. ഒരു മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്താലേ നമുക്ക് ട്രെയിൻ കിട്ടുള്ളൂ. കാരണം സീസൺ ടൈം ആയ കാരണം ഇത് ഭയങ്കരമായിട്ട് റഷായിരിക്കും ട്രെയിനൊക്കെ കിട്ടാന്നുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ എന്നെ കണക്ട് ചെയ്യുക. ലേഡീസ് ഓൺലി ട്രിപ്പും ഉണ്ട്, ഫാമിലി ട്രിപ്പും ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാനും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ.
ഫാമിലിയുടെ ഹാങ്ങിങ് പോട്ട്സ് നമ്മളെ കയ്യിൽ കുറച്ച് പോട്ട്സും കൂടി ഉണ്ട്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ മറ്റേതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ മാത്രം കോൾ ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങോട്ട് കോൾ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ എപ്പോഴും കാണണമെന്നില്ലല്ലോ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫ് സീസൺ ആയ കാരണം ഞാൻ ഫോണൊക്കെ എപ്പോഴും എടുക്കും, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം വാട്സപ്പ് ചെയ്യാൻ നോക്കുക, എന്നിട്ട് കോൾ ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത്. ഒരു അടിപൊളി കണ്ടന്റുമായി വരുന്നവരെ ബൈ ബൈ. അപ്പോൾ കാശ്മീരിലേക്ക് പോകാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തിടാൻ നോക്കുക സീറ്റ്സ് കേട്ടോ. Okay, bye.